അൻവർ അലിയുടെ കേസ് ഇപ്പോഴൊന്നും തീരുന്നതിന്റെ യാതൊരു ലക്ഷണവും ഇല്ല. കാരണം നാളെ ആയിരുന്നു പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റി അൻവർ അലിയുടെ കേസ് ഹിയറിങ്ങിന് വെച്ചിരുന്നത്. പക്ഷേ രണ്ടാഴ്ച കൂടിയെങ്കിലും കുറഞ്ഞത് തങ്ങളുടെ ഭാഗം വിശദമാക്കാനുള്ള അവസരം തരണമെന്ന് ഈസ്റ്റ് ബംഗാൾ എഫ്സിയും ഡൽഹി എഫ്സിയും പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. അതായത് തങ്ങളുടെ വാദഗതികൾ കൃത്യമായിട്ട് പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റി അവതരിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ധരിപ്പിക്കുന്നതിന് വേണ്ടി തങ്ങൾക്ക് രണ്ടാഴ്ചത്തെ കൂടി സമയം ആവശ്യമാണ് എന്ന് ഈസ്റ്റ് ബംഗാളും ഡൽഹി എഫ്സി അറിയിച്ചിട്ടുണ്ട്. അപ്പം കാര്യങ്ങൾ ഏകദേശം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ കോർട്ടിൽ തന്നെയാണെന്നാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ടായിരിക്കുമല്ലോ തങ്ങൾക്കിപ്പം കൃത്യമായിട്ട് അതിന്റെ ബാക്ക് ഗ്രൗണ്ട് എവിഡൻസ് തെളിയിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് രണ്ടാഴ്ച കൂടി സമയം വേണമെന്ന് ആവശ്യപ്പെടുന്നു. അപ്പം രണ്ടാഴ്ച കൂടി ഈസ്റ്റ് ബംഗാളും ഡൽഹി എഫ്സിയും സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അൻവർ അലിയുടെ കാര്യത്തിലെ ക്ലിയറൻസിന് വേണ്ടിയിട്ട് തങ്ങളുടെ വാദഗതികൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം നീട്ടൽ ഈസ്റ്റ് ബംഗാൾ ആവശ്യപ്പെട്ടതുകൊണ്ട് തന്നെ റിസൾട്ടൊക്കെ അപ്പോൾ വരാനാണ് ഇനി സാധ്യത.